ഇബിലീസ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, പിഴപ്പിക്കാനുള്ള സർവ്വശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. എന്നാൽ ഇബിലീസ് ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് ഒരു മുഅ്മിന് മരിക്കണ സമയത്താണ്. അതുകൊണ്ടാണ് ഒരാൾ ഈമാനോട് മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ റൂഹ് ആകാശ ലോകത്തേക്ക് പോകുമ്പോൾ ഷെഹറാൻ ഇമാം തംബീഹുൽ മുഖ്തരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്, മലക്കൾ അത്ഭുതത്തോട് ചോദിക്കുമത്രേ, പല സൂഫിയാക്കളും അടിപതറിപ്പോയ ഘട്ടം, പല വലിയോരും വീണുപോയ ഘട്ടമാണല്ലോ ആക്കിബത്തിന്റെ സമയം. കൈഫ നജ, ഇയാളെങ്ങനെ മരണസമയത്ത് രക്ഷപ്പെട്ട് ഈമാനോട് മരിച്ചത്? അത്ഭുതത്തോട് ചോദിക്കും. ആ സമയം വലിയ പണിയാണ്. അതാണ് അബൂ ഹനീഫ റഹിമഹുല്ലാഹ് പറഞ്ഞത്, പലരുടെയും ഈമാൻ തെറ്റിപ്പോകുന്നത് മരണസമയത്താണ്, മരണസമയത്താണ്. എന്തുകൊണ്ടാണ് ഈമാൻ തെറ്റിപ്പോകുന്നത്? ഈമാൻ കിട്ടിയതിൽ ശുക്ർ ചെയ്യാത്തത് കൊണ്ടാണ്. ഒരാൾക്ക് തോന്നാണ് എൻ്റെ ഈമാനൊന്നും നഷ്ടപ്പെടൂല എന്ന്. കാരണം എൻ്റെ ഈമാൻ എങ്ങനെ നഷ്ടപ്പെടുക?